മൊബൈലിൽ ഷൂട്ട് ചെയ്യണം. അപ്പോൾ സൈഡിലോട്ട് നിന്നെ പുറകിലുള്ള.
ആ ഇത്രയും ഓക്കെ ആണോ? ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എം എസ് സുബി എന്നാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഫ്യൂച്ചർ ഇന്ത്യ എന്ന് പറഞ്ഞൊരു പൊളിറ്റിക്കൽ പാർട്ടി ഞങ്ങൾ ഇവിടെ കേരളത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ, പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുകയാണ്. ഫ്യൂച്ചർ ഇന്ത്യ പാർട്ടി എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തൊരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രജിസ്റ്റർ ചെയ്ത പാർട്ടിയാണ്. അതൊരു കൂട്ടം യുവാക്കൾ ചേർന്ന് അന്ന് മു- അന്ന് മുതലേ ഞങ്ങളൊരു കൃത്യമായിട്ടുള്ളൊരു വിഷനിലേക്ക് പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് മുന്നിലേക്ക് കൊണ്ട് ഇന്ത്യയെ വേറൊരു ലെവലിലേക്ക്, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നുള്ള അനി ആ, മാറ്റി പുതിയൊരു കാലഘട്ടത്തിലേക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന നിലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് സ്വപ്നം കണ്ടുണ്ടാക്കിയ പാർട്ടിയാണ്. ഇപ്പോൾ അത് പല രീതിയിലും ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടും പിന്നെ സാംസ്കാരികപരമായിട്ടും സോറി സാംസ്കാരികപരമായിട്ടും ഇന്ത്യയിൽ ഇപ്പോൾ പല അനീതികളും അക്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ജനങ്ങളെല്ലാം നിരാശപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി അങ്ങനെ തന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകട്ടെ, നമുക്ക് തൽക്കാലം സ്വാർത്ഥമായിട്ട് നമ്മുടെ കാര്യം എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യുവജനങ്ങളാരും മുന്നോട്ട് വരുന്നില്ല. കാരണം അവർക്ക് പിന്നെ ജ- എങ്ങനെയെങ്കിലും ഈ സൊസൈറ്റിയിൽ സർവൈവ് ചെയ്തു പോകണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലേക്ക് സൊസൈറ്റി പ്രഷറുകളുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇപ്പം പഴയ കാലഘട്ടത്തിൽ നിന്നുള്ള ആ ഒരു പുതിയ അപ്ഡേറ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയുന്നത് വലിച്ചു നീട്ടി പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്, ജസ്റ്റ് സംസാരിച്ച് തുടങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഫ്യൂച്ചർ ഇന്ത്യ പാർട്ടി എന്ന് പറയുന്ന ഒരു കൂട്ടം യുവാക്കൾക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ടൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നത്. നോർമലി ഇപ്പോൾ പിന്നെ ആ, എല്ലാ പാർട്ടികളും ചെയ്യുന്നത് പോലെ എവിടെയെങ്കിലും കല്ലെറിയുക, അക്രമം ഉണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പിന്നെ മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നൊന്നും ഞങ്ങളുടെ അജണ്ടയിലുമില്ല, ഞങ്ങളതിന് ചെയ്യുന്നുമില്ല. ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് ശിശുദിനം എന്നുള്ളൊരു ദിവസം തന്നെ ഞങ്ങളിന്ന് ഈ ഇതിലേക്ക് തരണം. ഞങ്ങൾ ഭാവി തലമുറയെ, അതായത് ഫ്യൂച്ചറിലേക്ക് വരുന്ന കുട്ടികൾക്കെങ്കിലും ഇനി ഇതൊരു സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റുന്ന, അതായത് കടലാസിലെ സ്വാതന്ത്ര്യമല്ലാതെ യഥാർത്ഥത്തിൽ അവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ള വ്യക്തിപരം ജാതിമത ഭേദമില്ലാതെ ഒരു വ്യക്തിയായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം ഇന്ത്യ ഇന്ത്യയിൽ ഉണ്ടാക്കണം എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് പുതിയ പുതിയ നേതാക്കന്മാരെയും ഇത് ചിന്തയിലിട്ട് മനസ്സിൽ നിന്ന് അത് പുറത്തേക്ക് എടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അവർക്ക് എന്താണ് അവരുടെ ഉള്ളിലുള്ളതെന്നുള്ള ഒരു നേതാവാകാനോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പുറത്തേക്ക് അവരുടെ കഴിവുകൾ കാണിക്കാൻ പറ്റാതെ നില അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവരെ പുറത്തു കൊണ്ടുവരിക, ആ- അവർക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു പാർട്ടിയുടെ ചട്ടക്കൂടുണ്ടാക്കി ഇലക്ഷന് മത്സരിക്കാനോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടും ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ പ്രോജക്ട്സിന് വേണ്ടിയിട്ട് അവരെ പ്രാപ്തരാക്കുന്ന രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം ആദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കുന്ന ജന ജനാധിപത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടിട്ടിട്ട് ഇപ്പം നമ്മളങ്ങ് പോവുക എന്നുള്ളൊരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതല്ലാതെ ജനങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ നോർമലി ഇവിടെ ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് ജനങ്ങൾ ഇന്ന ആളിനെ അധികാരത്തിലേറി അല്ലെങ്കിൽ അധികാരത്തിലേക്ക് വന്നു, ഒരു ഗവൺമെൻറ് അധികാരം ഏറ്റെടുത്തു എന്നാണ്. ഇതുവരെ ഒരു ജനസേവനത്തിന് വേണ്ടിയിട്ട് ഇതുവരെ ആരും പിന്നെ മുന്നോട്ട് വന്ന അല്ലെങ്കിൽ ഒരു സമിതി രൂപീകരിച്ചെന്നോ ഒരു ഗവൺമെൻറ് രൂപീകരിച്ചെന്നോ ആരും പറയുന്നില്ല. അത് പക്ഷേ എല്ലാവരും പറയുന്നത് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആധിപത്യമാണ്, ജനങ്ങളാണ് എല്ലാം എന്നുള്ളതാണ്. പക്ഷേ ആ ജനങ്ങളെ സേവിക്കാനാണോ വരുന്നത്, ഇവര് ജനങ്ങളെ അധികാരപൂർവ്വം ഭരിക്കാനാണോ വരുന്നത്? ഇതാണ് ഞങ്ങൾ ആദ്യം ചോദിക്കുന്ന കേസ്. ജനങ്ങൾ ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങളുടെ ആധിപത്യം എന്ന് പറയുന്നു. പക്ഷേ ഒരു ഗ്രൂപ്പിൽ കുറച്ച് ആൾക്കാർ ഒരു പാർട്ടി രൂപീകരിച്ച് വന്നതിന് ശേഷം ഞങ്ങളാണ് ഇവിടുത്തെ അധികാര കേന്ദ്രമെന്നാണ് പറയുന്നത്. ഈ അധികാര കേന്ദ്രമാണോ ജനസേവനമാണോ വേണ്ടത്? ഇത് നമ്മൾ കാലാകാലങ്ങളായി എല്ലാവരും ഫോളോ ചെയ്യുന്നതിൽ നിന്ന് പുതിയ തലമുറയെങ്കിലും ഇനിയൊരു രീതിയിലേക്ക് നല്ല രീതിയിൽ ചിന്തിച്ച് ജനസേവനമാണ് വരേണ്ടത് എന്ന് ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകണം. അല്ലാതെ നിലവിലിപ്പോ ജാതിപരമായിട്ടോ മതപരമായിട്ടോ വിഘടിച്ചു പോവുക എന്നുള്ളതിനല്ലാതെ ഇന്ത്യയെ ഒരു യുണൈറ്റഡ് ആയിട്ടുള്ള രീതിയിൽ, അതായത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയാണ്, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞ സാധനത്തിനെ നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുവരണമെങ്കിൽ ആ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന സാധനത്തിനെ ഇപ്പം വോട്ട് ബാങ്കുകളായിട്ട് പിരിച്ച് പിരിച്ച് കൊണ്ടുപോവുകയാണ്. അതിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ, നിലവിലുള്ള പഞ്ചായത്ത് ഇലക്ഷനിൽ ഇപ്പോൾ sorry local L S L S C ഇലക്ഷൻ്റെ ഇത് വന്നിട്ടുണ്ട്. അതിൽ പിന്നെ മത്സരിക്കാൻ താല്പര്യമുള്ളവരെയോ അല്ലെങ്കിൽ സ്വ-, സ്വതന്ത്രനായിട്ട് നിൽക്കാൻ തീരുമാനിച്ചവരെയോ മത്സരിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും അവർക്കതിന് വേണ്ടിയുള്ള കപ്പാസിറ്റി ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനുള്ള സപ്പോർട്ടൊന്നും കിട്ടില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാൽ ഞങ്ങളുടെ ശബ്ദം ആര് കേൾക്കാൻ, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു പ്ലാറ്റ്ഫോമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ അവസരം ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും ചോദിക്കണം?
പങ്കെടുത്ത ആളുടെ പേരൊന്ന്
എൻ്റെ പേര് എം എസ് സുബി എന്നാണ്. ഞാനിവിടെ തിരുവനന്തപുരത്ത് ഇലക്ഷന് മൂന്ന് വട്ടം മത്സരിച്ചു. ഒരു എം എൽ എ ഇലക്ഷനും കഴിഞ്ഞ രണ്ട് എം പി ഇലക്ഷനും മത്സരിച്ചിട്ടുണ്ട്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കുള്ള മീഡിയ ആണെങ്കിലും ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിലും കിട്ടുന്ന ഒരു ക്രെഡിബിലിറ്റിയുടെ ഒരു കുറവുണ്ട്. അതായത് ഇയാൾ എന്ത് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഇയാൾ ആരുടെ കൂടെയാണ് സംസാരിക്കാൻ പോകുന്നത്, ഏത് പാർട്ടിയിലേക്ക് ചെയ്യുന്നതാണ്, എന്ത് ഹിഡൻ അജണ്ടയാണ് എന്നുള്ള സാധനം ഇല്ലാതെ വരുമ്പോഴത്തേക്കും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എത്ര നല്ല വ്യക്തികളാണെന്നുണ്ടെങ്കിലും അവർക്ക് അവരുടെ കഴിവുകൾ, അവരുടെ പിന്നെ കർമ്മ മേഖല നീ-, മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. കാരണം മാർക്കറ്റ് വാല്യൂ ഉള്ളവരുടെ പിറകെയാണ് എന്നും ലോകമുള്ളത്. ഈ മാർക്കറ്റ് വാല്യൂ ഇല്ലാത്തവർക്കും കഴിവുകളുള്ളവരെ കൊണ്ടുവരണം. ഇപ്പോൾ ഫാൻ ഫോളോവേഴ്സ് ഉണ്ട്, പക്ഷെ അയാൾ ജസ്റ്റ് ഒരു പിന്നെ ക്രൗഡ് പുള്ളറായിട്ടിരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് അയാളെ കൊണ്ട് ഗുണമില്ല എന്നുണ്ടെങ്കിൽ ഈ നാടിന് എന്താണ് നേട്ടം? അങ്ങനെയുള്ള ഫിഗറുകളെ കാണിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ ഫോർ എക്സാമ്പിൾ ഇവിടെ പത്രസമ്മേളനം നടക്കുന്നുണ്ട്, അല്ലെന്നുകൊണ്ട് ഞാനൊരു ജയിച്ചപ്പോഴത്തേക്കും എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ എൻ്റെ ആദ്യത്തെ ചോദിച്ചത് നിങ്ങളുടെ കൂടെ ഫേമസ് ആയിട്ടുള്ള ആരെങ്കിലും വരുന്നുണ്ടോ എന്നാണ്. ഈ ഫേമസ് എന്ന് പറയുന്നത് ആൾക്കാർ കൂടി, കൂടുതൽ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ പിന്നെ ഫാൻ ഫോളോവേഴ്സോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിലും മനുഷ്യരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിവുള്ള ആരെങ്കിലും വരുന്നുണ്ടോ എന്നാണ്. അപ്പോൾ ഈ സ്വാധീനക്കാരുടെ തള്ളിച്ച കാരണം സാധാരണ കഴിവുള്ളവരുടെ എല്ലാം പിന്നോട്ട് നിൽക്കുകയാണ്. അവർക്ക് ഈ ഒരു ഇവരുടെ മതിൽ കഴിഞ്ഞോ അല്ലെങ്കിൽ അവരുടെ ഒരു വളയം കഴിഞ്ഞോ അവരുടെ ആരാധക വൃന്ദം കഴിഞ്ഞോ മുന്നോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഈ എല്ലാവരും തളച്ചിടപ്പെട്ട സാഹചര്യത്തിൽ അവർക്ക് വേണ്ടിയിട്ട് ആര് സംസാരിക്കാൻ മുന്നോട്ട് വരും? കാരണം പിന്നെ അറുപത് വയസ്സായാലും എഴുപത് വയസ്സായാലും നൂറ് വയസ്സായാലും ഇനി ഞാൻ മതി, അല്ലെങ്കിൽ എനിക്കാണ് ഇവിടെ അധികാരം, അല്ലെങ്കിൽ എന്നെ പറഞ്ഞ് ഞാൻ പറഞ്ഞത് കേൾക്കാനേ ഇവിടെ ആളുള്ളൂ എന്നുള്ളൊരു പിന്നെ ഒരു പാട്രിയാർക്കൽ സിസ്റ്റം ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കുമ്പോൾ യുവജനങ്ങളെന്ന് പറയുന്നത് പെട്ടിചുമന്ന് വരുന്നവർക്കും പിന്നെ അവരുടെ വീട്ടുജോലി ചെയ്യുന്നവർക്കും അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവർക്ക് പിന്നെ ഫേവറായിട്ട് നിൽക്കുന്നവർക്കും മാത്രമാണ് ഇവിടെ രാഷ്ട്രീയം, അവരാണ് എൻ്റെ പിൻഗാമി എന്ന് പറയുമ്പോൾ ജെന്യൂനായിട്ട് മെറിറ്റിൽ കയറി വരാനുള്ള ഒരു സാഹചര്യം ഇവിടെ ആർക്കുമില്ല. ആ സാഹചര്യം എന്തുകൊണ്ട് മറ്റുള്ള പാർട്ടികൾ ഫോളോ ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവരുടെ സ്ട്രക്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരം എന്നാണ് പറയുന്നത്, സേവനം എന്നല്ല. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ജനങ്ങൾ ഇന്ന ആളിനെ പിന്നെ സേവിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തു എന്നല്ല, ഞങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടൊരു ഗവൺമെന്റിനെ തിരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇത്ര സീറ്റുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഭരിച്ചോളാം, ഇത്ര സീറ്റുണ്ടെങ്കിൽ ഞങ്ങളിവിടെ പിന്നെ പിന്നെ എന്താ പറയുക, ഞങ്ങൾ അധികാരം ഏൽപ്പിക്കാമെന്നാണ്. ഈ അധികാരം എന്ന് പറയുന്നത് വരുമ്പോഴത്തേക്ക് അവസാനം അവർ പറയുന്നത് ജനങ്ങളാണ്, എല്ലാവരും ജനങ്ങളാണ് പരമാധികാരം. ഈ ജനാധിപത്യം എവിടെ? ഈ ജനാധിപത്യം എങ്ങനെയാണ് പോകുന്നത്? അപ്പോൾ ഒന്നോ രണ്ടോ പാർട്ടികൾ വെച്ചിട്ട് ഒന്നോ രണ്ടോ ആൾക്കാരെ കാണിച്ചിട്ട് ഒന്നോ രണ്ടോ രീതിയിലുള്ള ഫണ്ടിങ്ങോ ബാക്കിയുള്ള കാര്യങ്ങളോ പിന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളോ ഇതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ നിലവിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഒരു വ്യക്തിയുടെ കഴിവെന്ന് പറയുന്നത് അതിലല്ല. അയാളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് ഒരു സാമൂഹ്യപരമായിട്ടുള്ള, അതായത് ഒരു സഹജീവിയോടുള്ള സഹജീവിയോട് അയാൾ എങ്ങനെ പെരുമാറുന്നു, ഒരു സൊസൈറ്റിയിലെ മറ്റൊരാളുടെ വേദന എങ്ങനെ അയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും, ആ ഈ നിലവിലെ സാഹചര്യങ്ങൾ എങ്ങനെ അയാൾക്ക് മാറ്റാൻ കഴിയും, ഈ ഒരു കാര്യങ്ങൾ ഉള്ള ഉത്തരവാദിത്ത ബോധമുള്ള പൗരന്മാരെ ഇവർ ഒരു കാരണവശാലും ഇവരുടെ വലയം കോട്ടമതിൽ ഭേദിച്ച് മുന്നോട്ട് വരാൻ അനുവദിക്കുന്നില്ല. ഈ അനുവദിക്കാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആധിപത്യം എന്നും ഊട്ടിയുറപ്പിക്കണം. വർഷങ്ങളോളം അല്ലെങ്കിൽ കാലാകാലങ്ങളായി ഞാനും എൻ്റെ പാർട്ടിയും മതി, ഞാനും എൻ്റെ പറയുന്ന ആൾക്കാരും മതി, ഇവിടെ ഇനി ഞങ്ങൾ മതി, ഈ അടുത്തൊരു ഇന്നൊരു രീതിയിലാണ് ഞങ്ങൾ നിയമം ഉണ്ടാക്കാൻ പോകുന്നത്, ഞങ്ങളുടെ നിയമങ്ങൾ നിങ്ങൾ അനുഭവിച്ചാൽ മതി. ഈ ഒരു സാധനങ്ങളെ ചോദിക്കാൻ വേണ്ടിയിട്ട് യുവജനങ്ങളെ മുന്നോട്ട് വരുമ്പോഴത്തേക്കും അവരെ പിന്നിലേക്ക് അടിക്കുന്നുണ്ട്. ഇത് സ്വതന്ത്ര സ്ഥാനാർത്ഥി എല്ലാ ഇലക്ഷനിലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മിനിമം ഒരു രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെങ്കിലും നിൽക്കും. പക്ഷേ അവര് എത്ര ഉച്ചത്തിൽ നിലവിളിച്ചാൽ ഈ നാടിനെ ഞങ്ങൾ നോക്കിക്കൊള്ളാം അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു അവസരം തരുമെന്ന് പറഞ്ഞാൽ ആരും തിരിഞ്ഞു പോലും നോക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഫാൻ ഫോളോവേഴ്സ് ഉണ്ടാവത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ അയാളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവത്തില്ല. ഇന്ന ആൾ ഒരു അഴിമതിക്കാരനും എല്ലാ കുറ്റങ്ങളും ചെയ്ത ഒരുത്തൻ വീണ്ടും അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അയാൾക്കായിരിക്കും നിങ്ങൾ വീണ്ടും വോട്ടിടുക. എന്തുകൊണ്ടാണ് ജനങ്ങളും അടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ചടങ്ങിന് പോയി വോട്ടിടുകയാണ്. ഈ ജനങ്ങൾ ഞങ്ങളിപ്പോൾ പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാലം വോട്ടിട്ടു, ഇനി നിങ്ങൾ മുന്നിലേക്ക് വരിക, നിങ്ങളാണ് നയിക്കേണ്ടത്. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങളിവിടെ അധികാരം നേടാൻ പോകുന്നു, നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്യുന്നില്ല. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ നിങ്ങൾ ഈ നാടിനെ ഭരിക്കാനുള്ള ഒരാൾ നിങ്ങളുടെ ഇടയിലുണ്ട്, അയാൾ നിങ്ങളാണോ? അയാളെ തേടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളിനി അവിടെ ഒരു പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നു, ഞങ്ങളൊരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങളെല്ലാം ഇങ്ങ് വരിക, നാളെ മുതൽ ഞങ്ങൾ ഒരു എന്താ പറയുക ഇന്ത്യയെ പ്രത്യേക രീതിയിൽ മാറ്റിയെടുക്കാൻ പോവുകയാണ് എന്നുള്ള വാഗ്ദാനത്തിലല്ല.
ഇന്ത്യയെ മാറ്റാനുള്ള കഴിവ് യുവജനങ്ങൾക്കാണ്. ആ യുവജനങ്ങളെ മുന്നിലേക്ക് വരാതെ തടുക്കുന്നവരെ തടഞ്ഞ് വഴിമാറ്റി അവരെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഫ്യൂച്ചർ പാർട്ടിയുടെ പ്രധാന അജണ്ട. അപ്പോൾ അതിലേക്ക് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ പിന്നെ ന്യായമായിട്ടും സത്യസന്ധമായും ഒരു ജനസേവനം, കരുണാപൂർവമായിട്ടുള്ള ഒരു ജനസേവനം മുന്നിൽ ലക്ഷ്യം കണ്ടു നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ധൈര്യപൂർവ്വം ഞങ്ങളിലേക്ക് വരാം. അവർ ഞങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ടീമും അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്ലാറ്റ്ഫോമും ഞങ്ങൾ റെഡിയാക്കുന്നുണ്ട്. അതാണ് ഞാൻ ഇന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും വിട്ടുപോയോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഓക്കെ. ആല
സാർ, നിങ്ങൾ മുമ്പ് പ്രവാസി ഇന്ത്യ എന്ന് പറയുന്ന ഭാ- പാർട്ടിയുടെ ഭാഗമായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നു ആ പാർട്ടിയിൽ.
അതിപ്പോൾ എന്തായി?
അത് പിന്നെ അത് അതൊരു വലിയ കോമഡിയാണ്. ഞാൻ രണ്ടായിരത്തി പതിനാറ് പിന്നെ ഇലക്ഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ നിന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നെ ഈ ഒരു പാർട്ടി എന്നെ അപ്രോച്ച് ചെയ്യണ്ടായി. അവർ പിന്നെ നമുക്ക് നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഞങ്ങളുടെ ആശയങ്ങളൊക്കെ നല്ലതാണ്, പുതിയ പാർട്ടികൾ ഉണ്ടാക്കണം എന്നുള്ള ലെവലിലേക്ക്. അപ്പോൾ അവരുമായിട്ട് പിന്നെ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഞങ്ങളെ ഉപയോഗിച്ചിട്ട് വേറൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് പിന്നെ ഘടകകക്ഷിയാവാൻ വേണ്ടിയിട്ടുള്ളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഞങ്ങൾ ആ തുടക്കത്തിൽ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇവർ ഞങ്ങൾ ഉത്തരവാദിത്തമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആയിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ സ്വന്തമായിട്ടൊരു പാർട്ടിയിലേക്ക്. ആ പാർട്ടി ഇപ്പോൾ വേറെ ഘടകങ്ങളായിട്ടോ മറ്റുള്ളവരുടെ ആയിട്ടോ പോയിട്ടുണ്ട്. അതൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതിപ്പോൾ നമ്മൾ ആരും ആരെയും പോയിന്റ് ചെയ്ത് സംസാരിക്കേണ്ട താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ അതിലേക്ക് വരാത്തതാണ്. പിന്നെ കഴിഞ്ഞ എം പി ഇലക്ഷന് ഞാനിവിടെ പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അന്ന് എൻ്റെ പ്രസ് മീറ്റിന് ശേഷമാണ്, അഞ്ച് മിനിറ്റിന് ശേഷം കാണാണ് പ്രകാശ് രാജിൻ്റെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നത്. ആ പ്രകാശ് രാജിൻ്റെ പ്രസ് മീറ്റ് എല്ലായിടത്തും വന്നിട്ടുണ്ടായിരുന്നു. എന്നെക്കുറിച്ച് ഒരു വ്യക്തിയാണെന്ന് ഞാൻ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് പ്രതികരിച്ചിരിക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഒന്ന് എണീറ്റ് പോകുക എന്നുള്ള ലെവലായിരുന്നു കംപ്ലീറ്റ് മീഡിയയുടെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ. കാരണം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്ര നല്ല രീതിയിൽ നിങ്ങൾ നാട്ടിൽ അഴിമതി ഇല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കണമെന്ന് തീരുമാനിച്ചാലും നിങ്ങൾക്ക് ഒരിക്കലും അതിൽ മുന്നോട്ട് വരാൻ പറ്റില്ല. മുന്നോട്ട് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിസ്റ്റത്തിലേക്ക് ഒരു പിന്നെ അവർ ക്രിയേറ്റ് ചെയ്ത കുറേ കോഡുകളുണ്ട്. ഈ കോഡുകൾ താണ്ടുമ്പോൾ തന്നെ ഒന്ന് ആദ്യം ഭീഷണിപ്പെടുത്തും. എനിക്ക് തന്നെ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ട് തന്നെ എൻ്റെ പല ടീമുകളും എൻ്റെ ഫോൺ ഹാക്ക് ചെയ്യുക, പോണ വഴിക്കെല്ലാം തന്നെ പല രീതിയിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാമായിട്ടും എൻ്റെ ഒരു ദീർഘ ഒരു എനിക്കൊരു ലക്ഷ്യമുണ്ട്. ആ ഇച്ഛാശക്തിയുടെ പുറത്ത് തന്നെയാണ് ഞാനിപ്പോൾ ഈ പാർട്ടിയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇതിപ്പം എത്ര പേരിലേക്ക് എത്തും, നിങ്ങൾ എത്ര പേര് ഇത് ന്യൂസ് കൊടുക്കും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഇത് പറയേണ്ട കടമ എൻ്റെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ വേറൊരാൾ ഇവിടെ നിന്ന് കയറി വരും. അയാൾ പിന്നെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അയാൾക്ക് ഫാൻ ഫോളോവേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ അയാളെ ഫോളോ ചെയ്യാൻ തയ്യാറാവും. അന്ന് കഴിവുള്ള ആത്മാർത്ഥതയുള്ള ആൾക്കാർ, നാടിനോട് സ്നേഹമുള്ളവർ അവർ കയറി വരും. അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ നാളെ രാവിലെ ഞങ്ങളിപ്പോൾ ആൾക്കാരെ പിടിച്ചിട്ട് പിന്നെ കാശ് കൊടുത്ത് റിസോർട്ടിൽ കൊണ്ടിരുത്തിയിട്ട് ഗവൺമെൻറ് രൂപീകരിക്കുകയോ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അവരുടെ പിന്നെ വിരട്ടിയോ ഭീഷണിപ്പെടുത്തിയോ കൂടെ ചേർക്കാൻ വന്നോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ് ഓഫർ ചെയ്ത് തരാം, ഞങ്ങളതിൽ അഞ്ച് പൈസ എടുക്കാനില്ല, സത്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ കാശ് മോഹിച്ച് ആരും ഇങ്ങോട്ട് വരണ്ട. അധികാരത്തിൻ്റെ കേസും ഞങ്ങൾക്ക് പറയാനൊന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഏത് രീതിയിലാണ് തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാടിനോട് കൂറും കടപ്പാടും ഉണ്ടെങ്കിൽ വരിക, ഞങ്ങളൊപ്പമുണ്ട്.
ഓക്കെ, നന്ദി.